A K G cooperative college of nursing, Iriveri സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഇരിവേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഹെൽത്ത് എക്സ്പോ സംഘടിപ്പിച്ചു. Iriveri C H C medical officer doctor K മായ എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ കാര്യവും പ്രതിപാദിച്ച്, അതായത് നമ്മൾ പിന്നെ ഇമ്മ്യൂണൈസേഷനെ പറ്റിയും കാര്യം വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നും അതിനുശേഷം എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ പകർച്ചവ്യാധികളെയും പകർച്ചേതര വ്യാധികളെയും നാഷണൽ പ്രോഗ്രാംസും എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ ചാർട്ടുകളിലൂടെയും എല്ലാം നന്നായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ നമുക്കറിയാം കലാരൂപങ്ങൾ ഇപ്പം നമ്മൾ എത്ര പറഞ്ഞാലും അതൊരു കലാരൂപത്തിലൂടെ അവതരിപ്പിച്ചു കഴിഞ്ഞാലായിരിക്കും നമ്മുടെ എല്ലാം മനസ്സിൽ തങ്ങുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാടൻ കലാരൂപങ്ങളിലൂടെ ഇപ്പോൾ ഒരു വഞ്ചിപ്പാട്ട് കഴിഞ്ഞു, അതിലെല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. കുട്ടികളെല്ലാം വളരെ നല്ല രീതിയിലാണ് കാര്യങ്ങൾ ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ടീച്ചേഴ്സും കുട്ടികളും വളരെ എഫേർട്ട് എടുത്ത് നല്ല വളരെ ഭംഗിയായിട്ട് നൂറിൽ നൂറ് മാർക്കും കൊടുക്കത്തക്ക രീതിയിൽ തന്നെയാണ് അവർ ഈ എക്സ്പോ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ കാര്യം കുട്ടികൾ നമുക്കറിയാം വളരെ നല്ല ഒരു ഇൻവോൾവ്മെൻ്റ് ആണ്. അപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിയിൽ അവർക്ക് അവർക്ക് ആ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു പിന്നെ അവരുടെ ഉത്തരവാദിത്വം അത് വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വെറും ഒരു ഇതില്ല രോഗികളെ നോക്കുക എന്നുള്ളത് മാത്രമല്ല.
സാംക്രമിക രോഗങ്ങൾ, കുത്തിവയ്പ്, ജീവിതശൈലി രോഗങ്ങൾ, മഴക്കാല രോഗങ്ങൾ മുതലായവയെക്കുറിച്ചുള്ള ആരോഗ്യ പ്രദർശനവും കലാരൂപങ്ങൾ വഴിയുള്ള ബോധവൽക്കരണവും എക്സ്പോയുടെ ഭാഗമായി നടന്നു.
പടരുന്ന രോഗം പകരുന്ന വേദന പാടില്ല നമ്മൾക്കതിനെ കൊണ്ടൊരു വിന. പടരുന്ന രോഗം പകരുന്ന വേദന പാടില്ല നമ്മൾക്കതിനെ കൊണ്ടൊരു വിന. കൈകഴുകുവരാന്തം ശുചിത്വം പാലിക്കൂ, തുമ്മലും ചുമയും കൈയാൽ മറയ്ക്കൂ.
പൊരുതി നിൽക്കാം നമുക്കൊന്നായി. മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ തന്നെ ബാധിക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ് എയ്ഡ്സ്. എയ്ഡ്സ് എന്ന രോഗം പക പകർത്തുന്നത് എച്ച് ഐ വി അഥവാ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന വൈറസിലൂടെയാണ് എച്ച് ഐ വി രോഗം നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് പകരുന്നത്.
നിങ്ങൾക്കറിയാമോ ഞങ്ങൾ പാടിടുന്ന പാട്ടുകളിൽ ഇക്കാര്യങ്ങളും കാര്യഗൗരവങ്ങളും? നിങ്ങൾക്കറിയാമോ ഞങ്ങൾ പാടിടുന്ന പാട്ടുകളിൽ ഇക്കാര്യങ്ങളും കാര്യഗൗരവങ്ങളും? ജീവിതശൈലി രോഗങ്ങൾ മാറിടാതെ പീഡിക്കുമ്പോൾ തുരത്താൻ നമുക്കതി.
A K G Nursing College Principal Professor Shelly Mathew, Health Supervisor E Manoj, Health Inspector K T Bindu തുടങ്ങിയവർ സംസാരിച്ചു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.